ദേവനിവാസമായി ഭുവിനെ ശരിയാക്കി, ദേവനിവാസമായി ഭുവിനെ ശരിയാക്കി, മേവുവാൻ കൃപയരുളും സനാതനന്, മേവുവാൻ കൃപയരുളും സനാതനന്, മംഗളം ദേവദേവന് പ്രതിദിനവും, മംഗളം ദേവദേവന്, മംഗളം ദേവദേവന് പ്രതിദിനവും, മംഗളം ദേവദേവന്. ഭംഗമില്ലാതെ പാര മോനതനായുലകിൽ, ഭംഗമില്ലാതെ പാര മോനതനായുലകിൽ, എങ്ങും നിറഞ്ഞു മരുവും പരാപരന്, എങ്ങും നിറഞ്ഞു മരുവും പരാപരന്, മംഗളം ദേവദേവന് പ്രതിദിനവും, മംഗളം ദേവദേവന്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. നിങ്ങളുടെ ഒരിക്കൽ കൂടി ആയിരിപ്പാനും വചനം ധ്യാനിപ്പാൻ തന്നിരിക്കുന്ന നല്ല അവസരത്തെ കർത്താവിനോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട രാത്രികൾ നമ്മളെ വിട്ടുപോയി. തന്നിരിക്കുന്ന പ്രഭാതത്തെ നമുക്ക് ഒരുമിച്ച് നന്ദിയോടെ സ്തോത്രം ചെയ്യാം, സ്തുതിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എൻ്റെ വീഡിയോ കണക്കിരുന്ന എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ അതിപരിശുദ്ധ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. ഇന്ന് പകൽക്കാലം എന്നെ പരിശുദ്ധാത്മാവ് ഒന്ന് ചിന്തിപ്പിക്കാനിടയായി ദൈവജനത്തിലൂടെ. ഹല്ലേലൂയ, സ്തോത്രം. ഇയ്യോബിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ നാൽപ്പതാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഞാൻ നിസ്സാരനല്ലോ, ഞാൻ നിന്നോട് എന്ത് ഉത്തരം പറയേണ്ടു? ദൈവത്തിന് മഹത്വം. ഞാൻ നിസ്സാരനല്ലോ എന്നുള്ള ആ ഒരു ഒരു ആ വാക്ക് എന്നെ ഒത്തിരി ചിന്തിപ്പിക്കാനിടയായി. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഞാൻ നിസ്സാരനാന്ന് പറയുവാൻ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് യോഗ്യതയുണ്ടോ എന്ന് എന്നെ പകൽക്കാലം പരിശുദ്ധാത്മാവ് ഓർപ്പിക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളെപ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ അഹങ്കരിക്കുന്നവരാണ്. എന്നെയും നിങ്ങൾക്കും ഒന്നുമില്ല എന്ന് പറയുവാനും കർത്താവ് സന്നിധി താഴ്ത്തി ഏൽപ്പിക്കാനും ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു പ്രകാശമുള്ള ജീവിതം നടത്താനും എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ? ആ കഴിയുന്നു കഴിയുമോ കഴിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ പകൽക്കാലം എന്നെ പരിശുദ്ധാത്മാവെന്ന് ഓർപ്പിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ ഹിതമല്ലാത്ത എന്തെങ്കിലും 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 എന്നെ നിങ്ങൾ ഉണ്ടോ എന്ന് പരിശുദ്ധാത്മ പരിശുദ്ധ നമ്മൾ പകൽക്കാലം ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ആമേൻ. നമ്മുടെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിനെതിരായിട്ടുള്ള സ്വഭാവങ്ങൾ, ദൈവ ക്രിസ്തു ആഗ്രഹിക്കാത്ത രീതിയിലുള്ള സ്വഭാവങ്ങൾ, ഹല്ലേലൂയ, വിഗ്രഹങ്ങൾ, ഹല്ലേലൂയ. വിഗ്രഹങ്ങൾ എന്ന് പറയുമ്പോഴേ അസൂയ, കുശുമ്പ്, കുശുമ്പ്, മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നവർ, ഹല്ലേലൂയ, അങ്ങനെ ഓരോന്നും എൻ്റെയും എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം ഓർപ്പിക്കാൻ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കാനിടയായ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രത്യേകിച്ച് പ്രതികൂലങ്ങളെല്ലാം കടന്നു വരുമ്പോൾ നമ്മൾ വളരെയധികം ഒരു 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 വളരെ ഒരു രീതിയിലുള്ള പ്രത്യേക ഒരു വ്യത്യസ്ത മനുഷ്യൻ നമ്മൾ തീരുന്നൊരവസ്ഥ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കാരണം ഞാൻ പറയുന്നത്, പ്രതികൂലങ്ങൾ ഒരാൾക്കൊരു പ്രതികൂലം കടന്നു വരുമ്പോൾ, ഒരാൾക്കൊരു നഷ്ടം കടന്നു വരുമ്പോൾ ആ ആ ഒരു കഷ്ടം നമ്മൾ അവരെ എങ്ങനെ കാണുന്നു എന്നുള്ളതും നമ്മുടെ ജീവിതത്തിൽ ഒരു നിസ്സാരനായ ഒരു ഒരു താഴ്മയുള്ള ഒരു മനുഷ്യനാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഞാൻ ഈയിടെ ഒന്ന് കേൾക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ദൈവമക്കളെന്ന് പറയുമ്പോഴേ ഹല്ലേലൂയ യേശു രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ പ്രകാരം ജീവിക്കുന്ന പറയുന്ന ദൈവമക്കളെന്ന് പറയുമ്പോഴേ ഹല്ലേലൂയ നമ്മളിപ്പം നമ്മൾ നമ്മൾ കല്യാണങ്ങളെല്ലാം നടത്തുമ്പോൾ ഹല്ലേലൂയ, കാരണം നമ്മൾ ഒരു ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുഞ്ഞിനെ കെട്ടുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ നമ്മളൊന്ന് ഓർക്കണം. ഹല്ലേലൂയ. അവിടെ അവരുടെ പഴയകാല ജീവിതമല്ല നമ്മൾ ഓർക്കേണ്ടത്. അവർ ഏതെങ്കിലും മതത്തിൽ നിന്ന് ഹൈന്ദവ മതത്തിൽ നിന്ന് വേർപെട്ട് കർത്താവിനെ സ്വീകരിച്ച് വന്നവരാണെങ്കിൽ നമ്മളത് പിന്നെ ഓർക്കേണ്ട കാര്യമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ എഞ്ചിനീയറായ മക്കൾ, ഡോക്ടേഴ്സായ മക്കൾ, നല്ല വിദ്യാഭ്യാസമുള്ള മക്കൾ ആ കുടുംബത്തിൽ നിന്ന് കെട്ടുമ്പോൾ നമ്മൾ അവർ ആ രീതിയിലല്ല നമ്മൾ കാണുന്നത്. നമ്മൾ അവർ ദൈവസ്നേഹത്തോടെ സ്വീകരിക്കുകയും ദൈവസ്നേഹത്തോടെ അവർ കർത്താവിലായിരിക്കുന്നുള്ള ആ ഒരു കർത്താവിലായിരിക്കുന്നുള്ള ഒരു സുബോധം നമുക്ക് എനിക്ക് നിങ്ങൾക്കുണ്ടായിരിക്കും. ദൈവത്തിൽ ഒരു ഒരു സ്റ്റോറി, ഒരു കഥ ഞാൻ കേൾക്കുക എന്നെ വളരെ വേദനിപ്പിച്ചു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവങ്ങൾക്കെന്ന് പറയുമ്പോൾ കർത്താവ് നമ്മൾക്ക് നമ്മുടെ ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിലുണ്ടോ എന്ന് ഇന്ന് പകൽക്കാലം നമ്മുടെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുക ഉണ്ടോ എന്ന് നമുക്ക് ഓർത്ത് നോക്കാം. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. പണമോ പ്രതാപമോ സൗന്ദര്യമോ ഒന്നും അല്ല കർത്താവ് നോക്കുന്ന. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പുറമേയുള്ള സൗന്ദര്യം ഒരിക്കലും കണ്ട് ഒരിക്കലും നോക്കരുത്. ഹല്ലേലൂയ. അകത്തെ ഹൃദയത്തിൻ്റെ സൗന്ദര്യം, ഹൃദയത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കുന്നു നമ്മുടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിൽ ഇത് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, നമ്മുടെ ഒരു ബന്ധങ്ങൾ നമ്മുടെ ബന്ധങ്ങൾ ഉൾപ്പെടുമ്പോൾ നമ്മൾ അവരുടെ കഴിഞ്ഞ കാലം അവർ ഹൈന്ദവരായിരുന്നു, ഹല്ലേലൂയ, ഹല്ലേലൂയ, അവർ വിശ്വാസരല്ലായിരുന്നു, ഹല്ലേലൂയ, അവർ പാവപ്പെട്ടവരായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അവരെ പരിഗണിക്കാനോ അവരെയൊന്നും അങ്ങനെയൊന്നും ചെയ്യാൻ പോകരുത് മക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്താൽ ആകർഷിക്കപ്പെട്ടത്, ദൈവസ്നേഹം അനുഭവിക്കുന്ന, ദൈവത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും നമ്മളെല്ലാവരും ഒരേപോലെ കാണാം. കർത്താവ് എല്ലാവരും ഒരേപോലെയാണ് കാണുന്നത്. വെളു കറുത്തവരെന്നോ വെളുത്തവരെന്നോ പണക്കാരെന്നോ പാവക്കാരെന്നോ കർത്താവിൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ അങ്ങനെയൊന്നുമില്ല. ഒരു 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 വ്യത്യസ്തമായിട്ട് കാണുന്ന ഒന്നുമില്ല. ദൈവം നമ്മളെല്ലാവരും ഒരേപോലെ സ്നേഹിച്ചതാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടൊന്ന് പറയട്ടെ, ഹല്ലേലൂയ, എൻ്റെ ഞാനും നിങ്ങളും നിസ്സാരരാണോ ദൈവസന്നിധിയിൽ എന്ന് കർത്താവ് പകൽക്കാലം നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ നമ്മളെ ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ഉള്ള യോഗ്യതയുണ്ടോ? എനിക്കും നിങ്ങൾക്കും നാം നിസ്സാരം കർത്താവിൽ പറയാനുള്ള പ്രാഗൽഭ്യമുണ്ടോ എന്ന് ഞാൻ നിങ്ങളെ എന്നെയും എന്നെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മളൊന്നുമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ, നമ്മൾ താഴ്മ ധരിക്കുമ്പോൾ, ഹല്ലേലൂയ, അഹങ്കാരം കൈവിടുമ്പോൾ, തമ്മിൽ തന്നെ ആശ്രയിക്കാതെ ഹല്ലേലൂയ യ്യോബിന്റെ പുസ്തകം നാം വായിക്കുന്ന പോലെ നാം നാം നിസ്സാരരെന്ന് നിസ്സാ നിസ്സാരരെന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവം നമുക്ക് എല്ലാമായി തീരുന്നു. ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മളിൽ അഹങ്കാരം നമുക്കുള്ളപ്പോൾ നമുക്ക് ദൈവത്തെ ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളിൽ അനേക വിഗ്രഹങ്ങളുണ്ട്, ദൈവത്തിൻ്റെ സ്വഭാവം നമ്മൾക്കുണ്ടാകത്തില്ല. നമ്മുടെ ദൈവസന്നിധി നമ്മൾ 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 നിസ്സാരമെന്ന് പറയുവാനോ ദൈവസന്നിധി താഴുവാനോ നമ്മൾക്കൊരു നമ്മൾക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നമ്മൾ ദൈവമക്കളെന്ന് പറയാനുള്ള യോഗ്യത നമുക്കില്ല എന്ന് പകൽക്കാലം എൻ്റെ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നാം ദൈവത്തിന് വിരുദ്ധമായി ഹല്ലേലൂയ ദൈവ ദൈവത്തെ ഇഷ്ടമില്ലാത്ത സ്വഭാവങ്ങൾ കൊണ്ട് നടക്കുമ്പോൾ ദൈവത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ എന്നും പറയുന്ന പോലെ പ്രാർത്ഥിക്കാൻ ഇരിക്കുമ്പോഴായാലും നമ്മളിലെ കുറവുകൾ നമ്മളെപ്പോഴുമായി സമ്മതിച്ച് ആ കുറവുകളെ ക്ഷമിക്കാനുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ അപേക്ഷിച്ച് നിസ്സാ അത് താഴ്മയോടെ വിനയത്തോടെ നമ്മുടെ കർത്താവ് സന്നിധിയിലായിരിക്കണം. നമ്മൾ നിസ്സാരമല്ല എന്ന്, നമ്മളൊന്നുമല്ല എന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ ഏറ്റുപറയാനുള്ളൊരു കൃപ നമുക്ക് എനിക്ക് നമ്മൾക്ക് എനിക്കും നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നിസ്സാരമെന്ന് കർത്താവ് യോബിനെ പറ്റി എത്രയോ പുകഴ്ത്തി പറഞ്ഞു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ കർത്താവിന് നമ്മളെപ്പറ്റി പറയുവാൻ ഒരവസരം കർത്താവിന് കൊടുത്തുകൂടെ? ഹല്ലേലൂയ. ഞാൻ എപ്പോഴും എന്നെ ഓർക്കാറുണ്ട്, ചിന്തിക്കാറുണ്ട്, എൻ്റെ കർത്താവ് എന്നെപ്പറ്റി എന്ത് പറയും? മനുഷ്യർ പറയുന്നതല്ല ഹല്ലേലൂയ, എൻ്റെ കർത്താവിന് എന്നെപ്പറ്റി എന്ത് പറയും എന്നുള്ള കർത്താവ് കർത്താവിനെ എന്നെ കർത്താവ് മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവ് എന്നെപ്പറ്റി എന്ത് പറയുന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എൻ്റെ കർത്താവിന് നാമം മഹത്വപ്പെടണം ഹല്ലേലൂയ എന്നുള്ളൊരു മാത്രം ഒരു ചിന്ത എനിക്കുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. അപ്പോൾ നാം എന്ത് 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 ചെയ്യണം? കർത്താവിൻ്റെ പ്രവർത്തനം ജീവിതത്തിൽ വെളിപ്പെടാൻ മാതിരി ഹല്ലേലൂയ. തടസ്സങ്ങൾ പ്രിയതങ്ങൾ കടന്നു വരുമ്പോൾ അത് നമ്മൾ ശരീരം നമ്മൾ അഹങ്കാരത്തോടെ ആയിരിക്കുന്നെങ്കിൽ, നമ്മൾ ദുഷ്ടഹൃദയത്തോടെ ആയിരിക്കുന്നെങ്കിൽ നമ്മുടെ ഹൃദയത്തെ നമ്മുടെ ഹൃദയ കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പോൾ അതിനെല്ലാം കർത്താവിൻ്റെ പ്രവർത്തനം ജീവിതത്തിൽ വെളിപ്പെടുവാൻ വേണം. നമ്മൾ എന്ത് ചെയ്യണം? ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിലുള്ള അഹങ്കാരങ്ങൾ കഴിയണം. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിലുള്ള ദുഷ്ടത മാറ്റണം. ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ ഹൃദയത്തിലുള്ള അവിശ്വാസത്തിൻ്റെ വാക്കുകൾ മാറ്റിക്കളയണം. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. താഴ്മ ധരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഇതെല്ലാം കൊടുത്തിട്ട് നമ്മുടെ മഹത്വം, നമ്മുടേതായ നമ്മുടെ മഹത്വം നമ്മുടെ ദൈവത്തിന് കൊടുക്കണം. ഹല്ലേലൂയ. നമുക്കൊരു പ്രാർത്ഥന വിഷയത്തിന് മറുപടി അഴിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ലഭിച്ചെന്നുള്ള പ്രാ അങ്ങനെയുള്ള ഭാഗം പറയരുതേ. ഹല്ലേലൂയ. എൻ്റെ കർത്താവിൻ്റെ കരുണയാൽ, എൻ്റെ കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പ്രാർത്ഥിച്ച കർത്താവ് കൃപ ചെയ്തു എന്ന് പറയാൻ നമുക്കിടയാകട്ടെ. ദൈവത്തിന് സ്തോത്രം. നമ്മളെപ്പോഴും നിസ്സാരമായിട്ട് നമ്മളെപ്പോഴും ദൈവസന്നിധിയിൽ താഴ്മയോടായിരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ എന്ന് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ, നമ്മുടെ ഹൃദയത്തിലെ അനുഗ്രഹങ്ങൾ തടസ്സമായിട്ടത് നമ്മുടെ കുറവുകൾ തന്നെയാണെന്ന് ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. നമ്മളെ കർത്താവ് ഒന്ന് ശോധന ചെയ്ത് ശുദ്ധീകരിച്ച് കർത്താവ് ഒന്ന് കർത്താവ് ആഗ്രഹിക്കുമ്പോൾ ആഗ്രഹിക്ക കർത്താവ് ആഗ്രഹിക്കുന്ന രീതിയിൽ ആയി തക്ക ആകത്തക്കവണ്ണം സമയം വരെ ചിലപ്പോൾ നമ്മുടെ പ്രവർ ഞങ്ങൾക്ക് നമ്മുടെ നമ്മുടെ മറവുകൾക്ക് മറുപടി ലഭിച്ചില്ല എന്നിരിക്കും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവെ, ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ വിഗ്രഹങ്ങളുള്ളപ്പോൾ, നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടതയുള്ളപ്പോൾ നമ്മുടെ കർത്താവിൻ്റെ ഹൃദയത്തിൽ ഇരിക്കാൻ കഴിയത്തില്ലെന്നേ. നമ്മുടെ കർത്താവ് സ്നേഹമാണ്, ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വിശുദ്ധനാണ്, ഹല്ലേലൂയ. കർത്താവ് വിശുദ്ധനായിരിക്കുന്ന പോലെ നമ്മൾക്ക് വിശുദ്ധനായിരിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ കണ്ട് മറ്റുള്ളവർ പറയട്ടെ, അതൊരു ദൈവ പൈതലാണ്, അവളിൽ സ്നേഹമുണ്ട്, അവൾ ദൈവ ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ മഹത്വം അവളോട് വെളിപ്പെടുന്നുണ്ട് എന്നൊക്കെ പറയും. മറ്റുള്ളവർ പറയട്ടെ, നമ്മളെ തന്നെ താഴ്ത്തിയിട്ട്, നമ്മൾ തന്നെ ഉയർത്താതെ, നമ്മൾ തന്നെ നമ്മൾ താഴ്ത്തി ഏൽപ്പിച്ച് കർത്താവ് നമ്മൾക്കായിരിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. യോബ് പറഞ്ഞതുപോലെ ഈ നമ്മൾ നിസ്സാരത മനസ്സിലാക്കുമ്പോൾ നമുക്ക് നമുക്ക് നമ്മുടെ ദൈവം എല്ലാമായി തീരും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. പകുതി രണ്ട് അച്ഛന്മാർ ഒരു ഒരു രണ്ട് അച്ഛന്മാർ ഒരു സമയത്ത് സേവിക്കാൻ കഴിയില്ലല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഓർപ്പിക്കട്ടെ, ഹല്ലേലൂയ, നമുക്ക് നിസ്സാരൻ എന്നെണ്ണുവാൻ വേണം നമ്മൾ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം, ഹല്ലേലൂയ. നമ്മുടെ തന്നെ കർത്താവ് നമ്മളൊന്നുമല്ല എന്നും കർത്താവ് ആഗ്രഹിക്കുമ്പോൾ അവരുടെ ഹൃദയം ഒരു പരിശുദ്ധിയോടെ ജീവിപ്പിക്കാനും നമ്മൾക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ മുമ്പിലുണ്ടോ? പ്രതിസന്ധികൾ മുമ്പിലുണ്ടോ? ഹല്ലേലൂയ, സ്തോത്രം. ദൈവം വഴി തുറക്കും, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ, അല്ലെ മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ കാണുമ്പോൾ, മറ്റുള്ളവരുടെ കഷ്ടങ്ങൾ കാണുമ്പോൾ നമ്മൾ അതിനകത്തോട് ചേർന്ന് അവർ സന്തോഷിക്കുകയും അതോട് ദുഃഖിക്കുകയും ചെയ്യുന്നവരായി തീരണം, ഹല്ലേലൂയ. അതിനുമേൽ അതിന് പകരം അവരോട് അവരെ നിന്ദിക്കുന്നവരായിട്ടോ അത് അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നവരായിട്ടോ എരിയുന്ന തിരിയിൽ എണ്ണയുള്ളവരായിട്ടോ നമ്മൾ തീരരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന പെട്ടകം എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് ആദ്യ സ്ഥാനം കൊടുക്കുന്ന ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന പെട്ടകം എന്നിൽ നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എല്ലാത്തിനും പരിഹാരമുണ്ടെന്ന് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ക്രിസ്തുവാകുന്ന പെട്ടകം എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ദൈവസ്ഥനിലൊന്നുമല്ല എന്നും എൻ്റെ ദൈവത്തെ ഞാൻ ദൈവത്തിൻ്റെ നിസ്സാരൻ എന്നുള്ള യോഗ്യത എനിക്കുണ്ടെന്നും പറയാൻ പറ്റും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. ഇത് വചനം വായിച്ചപ്പോൾ ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുവാനിടയായ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് പകൽക്കാലം എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഹല്ലേലൂയ, നമുക്ക് ദൈവത്തിന് താഴ്മയോടെ ആയിരിക്കാം. നമ്മുടെ അഹങ്കാരങ്ങളെ വിട്ടുകളയുക. ദൈവത്തിനെ താഴ്മപ്പെട്ട് ദൈവനാമ മഹത്വം, ദൈവത്തിൻ്റെ മഹത്വം നമ്മളിവിടെ വെളിപ്പെടുമാറാനും നമുക്ക് താഴ്ത്തി ഏൽപ്പിച്ചു കൊടുക്കാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. ഒരു ഒരു നമ്മളൊരു ഒരു ക്രിസ്തീയ ജീവിതം, ഒരു നല്ല ക്രിസ്തു ആഗ്രഹിക്കുന്ന ഒരു ജീവിതം നടത്തുവാൻ എനിക്കും നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്, ഹല്ലേലൂയ. എന്നാൽ കർത്താവിൻ്റെ അതിനുള്ള അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ കർത്താവിനെ അങ്ങനെയുള്ള എന്നിലുള്ള ചീത്ത സ്വഭാവങ്ങൾ, എന്നിലുള്ള ദുഷ്ട സ്വഭാവങ്ങൾ, അങ്ങ് ആഗ്രഹിക്കാത്ത സ്വഭാവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങയുടെ ഹിതമല്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്മേൽ തരണം ചെയ്യാനുള്ള കൃപയ്ക്കായി കർത്താവിനോട് എനിക്ക് നിങ്ങൾക്കിന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. എൻ്റെ ഹിതമല്ല അങ്ങേ ഹിതം നിറവേർ അങ്ങേ ഹിതം പോലെ നടക്കട്ടെ. നമ്മളൊരു പാട്ട് പാടുന്നുണ്ടല്ലോ, നമ്മൾ പാടുന്നുണ്ടെങ്കിലും നമ്മളത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു, ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ കേട്ട വിധത്തിന് മുമ്പിൽ എനിക്ക് നിങ്ങൾക്ക് താഴ്ത്തി ഏൽപ്പിക്കും. ഞാൻ താഴ്ത്തി ഏൽപ്പിക്കുകയാണ്. എന്നോട് ഞാൻ ശോധന ചെയ്യാനുണ്ടായി. ദൈവത്തിന് സ്തോത്രം. ഞാൻ വചനഭാവത്തിൽ എനിക്ക് വലിയ ആഴമേറിയ വെളിപ്പാടുകളൊന്നുമില്ല. നിങ്ങൾ വചനം വായിക്കുമ്പോൾ ചെറിയൊരു ഒരു വാക്ക് മതി എൻ്റെ ജീവിതത്തിൽ നിന്ന് ശോധന ചെയ്യാൻ വേണ്ടിയിട്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കൊണ്ട് പറയട്ടെ, നമുക്ക് ദൈവത്തിന് താഴ്മയോടെയായിരിക്കാം. ഹൃദയത്തിന് ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ ദൈവത്തിന് സ്ഥാനം കൊടുക്കണം. ആദ്യ സ്ഥാനം ദൈവത്തിന് കൊടുക്കണം, ഹല്ലേലൂയ.
നമ്മുടെ ഹൃദയത്തിലെ അനേക ദുഷ്സ്വഭാവങ്ങൾ എല്ലാം ഉള്ളപ്പോൾ നമ്മുടെ ഹൃദയത്തിന് നമ്മുടെ ദൈവത്തിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാനോ നമ്മുടെ ദൈവത്തിന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാനോ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് നിസ്സാരൻ എണ്ണി ഒന്നുമില്ല എന്ന് ഒന്നുമില്ലെന്ന് കർത്താവിന്റെ സന്നിധിയിൽ ഏൽപ്പി ആയിരിക്കാൻ തരണം എന്നെ നിങ്ങളെ നമുക്ക് സമർപ്പിക്കാം. സ്തോത്രം. ഹല്ലേലൂയ. നമുക്ക് ഈ വചനത്താൽ എന്നെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കണം. ഒന്നുകൂടി കർത്താവിന്റെ സന്നിധിയിൽ താഴ്മപ്പെടുവാനും വിനയപ്പെടുവാനും ഈ ഒരു വാക്ക് ഞാൻ നിസ്സാരനല്ലോ എന്ന വാക്ക് അത് അതിന് അതിന് മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. കണ്ണടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം. ഞങ്ങളെ അതിവാത്സല്യം സ്നേഹിക്കുന്ന നല്ല പിതാവിന്റെ നിമിഷത്തിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലം കർത്താവിന്റെ വചനം അല്പസമയം ധ്യാനിപ്പാൻ തന്ന നല്ല സമയത്തിന് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്ന കർത്താവെ. ഹല്ലേലൂയ. കർത്താവെ, പിന്നെ പുസ്തകം ഞങ്ങൾ വായിച്ച പോലെ ഞാൻ നിസ്സാരനല്ലോ എന്ന് കാണുവാനും വേണം. കർത്താവിന്റെ ഞങ്ങളെ പറ്റി മറ്റുള്ളവർ കർത്താവിൻ്റെ നാമം മറ്റുള്ളവർ നല്ലത് പറയുവാനും കർത്താവിനെ കർത്താവിന് കർത്താവിൻ്റെ മഹത്വം ഞങ്ങളോട് വെളിപ്പെടുവാനും കർത്താവെ ഇടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുറവുകളെ പരാജയങ്ങളെ ക്ഷമിക്കണമേ. അങ്ങയുടെ തിരുകലത്തെ എല്ലാ സ്വഭാവങ്ങളും ഞങ്ങൾക്ക് എടുത്തു മാറ്റിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആഗ്രഹിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ സൗരവിവാസമുള്ളവരെ ജീവിപ്പാൻ ഞങ്ങളെ തന്നെ ഞങ്ങൾ സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. അപ്പാ, നല്ല വീഡിയോ കാണുക നല്ലൊരു കർത്താവ് അനുഗ്രഹിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം ചെയ്യുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ സന്തോഷത്തിലും മറ്റുള്ളവരുടെ ദുഃഖത്തിലും കർത്താവരോടൊപ്പം സന്തോഷിപ്പാനും അവരോടൊപ്പം ദുഃഖത്തോടെ കർത്താവ് അവരുടെ അവരുടെ കൂടെ അവരുടെ അവരുടെ പ്രതികൂലങ്ങളെ യാത്ര ചെയ്യുവാനും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കർത്താവെ അവരെ വിമർശിക്കുന്നവരായിട്ട് ദുഃഖങ്ങൾ ഭാരങ്ങൾ പ്രയാസങ്ങൾ അവർ വിമർശിക്കുന്നവരായിട്ടല്ല, അവരുടെ കുറവുകളെ കണ്ടെത്തുന്നവരായിട്ടല്ല കർത്താവെ, അവരോടൊപ്പം കർത്താവെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് അവരുടെ ദൈവസ്നേഹത്തോടായിരിക്കാനും അവരെ സ്നേഹിപ്പാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനും ഞങ്ങൾ ഓരോരുത്തരെയും സഹായിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ന് പകൽക്കാലം വേണ്ടി ഞങ്ങൾ ലോകത്തെ സമാധാനത്തിന് വേണ്ടി, ഇന്ത്യയുടെ സമാധാനത്തിന് വേണ്ടി ഞങ്ങൾ കേരളത്തിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ, ഞങ്ങളുടെ കേരളത്തിൻ്റെ ഓരോ മൂല ദൈവവചനം എത്തിച്ചേരാനിടയാക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവലക്ക് ദേവദാസമ ദൈവഭക്തരെ അനുഗ്രഹിക്കണം, കൃപയിൽ പൊതിയണമേ കർത്താവെ. ഹാലേലൂയ. സുവിശേഷ കർത്താവെ സ്വന്തത്തെ ഞങ്ങൾ പ്രാർത്ഥിക്കും. പ്രതികൂലങ്ങളെ മാറ്റിയാട്ടെ കർത്താവെ. ലോകത്തിലെ എല്ലാ മിഷനുമാരും ഞങ്ങൾ ഓർക്കുന്നു കർത്താവെ. സുവിശേഷത്തിന്റെ വേലയിൽ കർത്താവ് പ്രയാസത്തോടെ കടന്നു പോകുന്ന അനേക ദേവദാസ ഭക്തന്മാരുണ്ട് കർത്താവ്. അതിൻ്റെ വിടുതലായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അല്ലെങ്കിൽ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നു. കർത്താവ് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ പ്രാർത്ഥന വിഷയങ്ങൾ സ്വത്തോടെ ഏൽപ്പിക്കുന്നു. അവിടെ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയമായാലും ചെറുതായാലും വലുതായാലും രഹസ്യമായി പരസ്യമായി പ്രാർത്ഥിക്കുന്ന വിഷയം ഏതായാലും കർത്താവിൻ്റെ ദൈവപ്രവൃത്തിക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഒരുമിച്ച് ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു കർത്താവെ. ദൈവത്തിന് മഹത്വം. പകൽക്കാലം ഞങ്ങളുടെ കർത്താവ് നാം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളെ ഞങ്ങളുടെ കർത്താവിനെ കാണുവിടയാക്കിയാട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഞങ്ങളുടെ വിശുദ്ധ മനസ്സുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. പകൽക്കാലം സകല ബഹുമാനവും മാത്രം ഞങ്ങളുടെ കർത്താവിന് തരുന്നു. പ്രാർത്ഥനയാചകേണ്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവത്തിന് മഹത്വം. ദൈവം നിങ്ങളെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി വീണ്ടും കാണുമ്പോൾ പകൽ വീണ്ടും കാണുമ്പോൾ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയിലായിരിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സ്തോത്രം.